ഞാൻ അവനെ ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞ് അവൾ അവന് സാമുവേൽ എന്ന് പേരിട്ടു. 1 സാമുവേലിന്റെ പുസ്തകം 1-ാം അധ്യായം 20-ാം വാക്യം. കർത്താവിനോട് ചോദിച്ചു വാങ്ങാൻ ദൈവം നമുക്ക് തരുന്ന ഒരു അനുഗ്രഹ ദിവസങ്ങളാണ് ഒക്ടോബർ 3, 4, 5 വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ. തൃശ്ശൂർ അതിരൂപത ധ്യാനകേന്ദ്രമായ ആബാ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് തപസ് ധ്യാനം ഒരുക്കുകയാണ്. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് 5 മണി മുതൽ ആരംഭിച്ച് ശനിയാഴ്ച 1 മണിക്ക് തീരുന്നു. 40 മണിക്കൂർ ദിവ്യകാരുണ്യ ആരാധനയും ഇതോടനുബന്ധിച്ച് നടത്തപ്പെടുന്നതാണ്. ഏവരെയും ഈ അനുഗ്രഹ ദിവസങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിൻ്റെ അടുത്തിരുന്ന് ചോദിച്ച് നമുക്ക് വാങ്ങാം. 1 രാജാക്കന്മാരുടെ പുസ്തകം 3:13 പറയുകയാണ്, നീ ചോദിക്കാത്തവ കൂടി ഞാൻ നിനക്ക് തരും. അതെ, സോളമനോട് ദൈവം പറയാണ്, നീ ചോദിക്കാത്തവ കൂടി ഞാൻ നിനക്ക് തരും. സോളമൻ എന്നുള്ള പേരൊക്കെ മാറ്റി നമ്മുടെ ഓരോരുത്തരുടെയും പേര് വെച്ച് നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ തപസ്സിരിക്കാം. നമ്മുടെ ഭക്ഷണപദാർത്ഥങ്ങളൊക്കെ ഒഴിവാക്കി അല്പം ത്യാഗമെടുത്ത് കർത്തൃസന്നിധിയിൽ നമ്മൾ ഭജനയിരിക്കുമ്പോൾ, തപസ്സിരിക്കുമ്പോൾ ദൈവാത്മാവ് നമ്മളിൽ ശക്തി പ്രാപിക്കും. നിത്യതയാണ് നമ്മുടെ ലക്ഷ്യം, സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം. അതിലേക്കുള്ള ഒരു ഒരുക്കമാണ് ഈ തപസ് ധ്യാനം. ഉപവാസവും പ്രാർത്ഥനയും കൂടാതെ നമ്മളിലെ ചില അന്ധകാര ശക്തികൾ വിട്ടുപോകില്ലെന്ന് സുവിശേഷത്തിൽ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഈ ഒരു അനുഗ്രഹ ദിവസങ്ങൾ അല്പം ത്യാഗമെടുത്ത് സമയം മാറ്റിവെച്ച് നമ്മുടെ തൃശ്ശൂർ അതിരൂപത ധ്യാനകേന്ദ്രമായ ആബാ ധ്യാനകേന്ദ്രത്തിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.